ഇതാണ് ഒരു നേസൽ സ്പ്രേ. ഇത് ശരിയായി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യമായി ഒരു നേസൽ സ്പ്രേ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി സ്പ്രേ ഉപയോഗിച്ചിട്ടില്ലെങ്കിലോ പ്രൈമിംഗ് പ്രധാനമാണ്. എങ്ങനെയാണ് സ്പ്രേ പ്രൈം ചെയ്യേണ്ടത്? 10 സെക്കൻഡ് നേരത്തേക്ക് ബോട്ടിൽ പതുക്കെ കുലുക്കുക. സ്പ്രേയിൽ നിന്ന് ഡസ്റ്റ് ക്യാപ് നീക്കം ചെയ്യുക. സ്പ്രേ പമ്പിന്റെ മുകളിൽ രണ്ട് വിരലുകൾ കൊണ്ട് കുപ്പി നേരെ പിടിക്കുക. കുപ്പിയുടെ അടിയിൽ നിങ്ങളുടെ തള്ളവിരലും. പമ്പിംഗ് ആക്ഷൻ ആവർത്തിക്കുക. നീരാവി കാണുമ്പോൾ നിങ്ങളുടെ നേസൽ സ്പ്രേ ഉപയോഗിക്കാൻ തയ്യാറാണ്. ആദ്യം നാസദ്വാരങ്ങൾ വൃത്തിയാക്കാൻ മൂക്ക് മൃദുവായി ഊതുക. സ്റ്റെപ്പ് 2. ഇനി നിങ്ങളുടെ വിരൽ ഉപയോഗിച്ച് നാസരന്ധ്രങ്ങളിലൊന്ന് അടച്ച് നിങ്ങളുടെ തല ചെറുതായി മുന്നോട്ട് ചെരിക്കുക. സ്റ്റെപ്പ് 3. ബോട്ടിൽ നേരെ വയ്ക്കുക. മറ്റേ നാസരന്ധ്രത്തിൽ നോസലിന്റെ അറ്റം ശ്രദ്ധാപൂർവം തിരുകുകയും ചെയ്യുക. നിങ്ങളുടെ ചുണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ച് പമ്പ് ഞെക്കി സ്പ്രേ വിടുക. എന്നിട്ട് ശ്വസിക്കുക. മൂക്കിൽ നിന്ന് ബോട്ടിൽ നീക്കം ചെയ്ത് ശ്വാസം വിടുക. ഒരു നാസരന്ധ്രത്തിൽ രണ്ട് സ്പ്രേകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ നാസരന്ധ്രത്തിൽ മുമ്പത്തെ ഘട്ടങ്ങൾ ആവർത്തിക്കുക. നിങ്ങളുടെ മറ്റേ നാസരന്ധ്രത്തിന് രണ്ടാമത്തെ ഡോസ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഘട്ടങ്ങൾ വീണ്ടും ആവർത്തിക്കുക. നേസൽ സ്പ്രേ ഉപയോഗിച്ചതിന് ശേഷം വൃത്തിയുള്ള തുണി അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ച് നോസൽ തുടച്ച് സംരക്ഷിത ഡസ്റ്റ് ക്യാപ്പ് കൊണ്ട് അടയ്ക്കുക. നിങ്ങൾക്കുള്ള ചില പ്രധാന നിർദ്ദേശങ്ങളിതാ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നേസൽ സ്പ്രേ വൃത്തിയാക്കുക. നിങ്ങളുടെ നേസൽ സ്പ്രേ വൃത്തിയാക്കാൻ കുറച്ച് മിനിറ്റ് ചെറുചൂടുവെള്ളത്തിൽ നോസലും ഡസ്റ്റ് ക്യാപ്പും മുക്കിവയ്ക്കുക. ഇനി രണ്ടും ശുദ്ധമായ വെള്ളത്തിനടിയിൽ കഴുകി ഉണങ്ങാൻ അനുവദിക്കുക. പിൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നോസൽ അൺബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ നേസൽ സ്പ്രേ ഉപയോഗിക്കാൻ മറ്റാരെയും അനുവദിക്കരുത്. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ breathefree.com login ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ 9873335577.